السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാം രോഗസന്ദർശനത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം നൽകിയിട്ടുള്ള മതമാണ്. അതിൻ്റെ മഹത്വം എത്രയോ വലുതാണെന്നാണ് വിശുദ്ധ ഇസ്ലാം അതിൻ്റെ അണികളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ അവ നിർവഹിക്കേണ്ടുന്ന ബാധ്യതകൾ എണ്ണുന്ന കൂട്ടത്തിൽ പ്രധാനമായും എണ്ണിയതായി കാണാം രോഗസന്ദർശനം എന്നുള്ളത് മുസ്ലിമീങ്ങൾ നിർവഹിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്, ഒരു ബാധ്യതയാണ്. അത് നിർവഹിക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലമാണ് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ആദ മരീളൻ ഔ സാറ അഖല്ലഹു ഫില്ലാഹി നാദാ മുനാദിൻ ബി അൻ തിബ്ത വതാബ മംശാക് വതബവ്വഅത മിനൽ ജന്നതി മൻസില. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വല്ലൊരുത്തനും ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോയി, അത് എത്ര ചെറിയ രോഗമാവട്ടെ എത്ര വലിയ രോഗമാവട്ടെ, രോഗത്തിൽ കടക്കുന്ന രോഗിയായ ഒരു വ്യക്തിയെ സന്ദർശിക്കാൻ വേണ്ടി ഒരാൾ പുറപ്പെട്ടു. ഔ സാറ അഖല്ലഹു ഫില്ലാഹ്, അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹിതനെ കാണാൻ അദ്ദേഹത്തിൻ്റെ അന്വേഷണങ്ങൾ അദ്ദേഹത്തിൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഒരാൾ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് റബ്ബിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് പുറപ്പെട്ടാൽ നാദാ മുനാദിൻ, ആകാശലോകത്തുനിന്നും അള്ളാഹുവിൻ്റെ മാലാഖമാർ വിളിച്ചു പറയും, ബി അൻ തിബ്ത, നിങ്ങളുടെ ഈ പ്രവർത്തനം, നിങ്ങൾ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി ഇറങ്ങിയ ഈ ഇറക്കം, നിങ്ങളതിനു വേണ്ടി നടന്ന ഈ നടത്തം, ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. വതാബ മംശാക്ക്, നിങ്ങളുടെ നടത്തം അത് നന്മയിലേക്കുള്ള നടത്തമാണ് എന്ന് പറയുകയും വതബവ്വഅത മിനൽ ജന്നതി മൻസില, അതേ സ്വർഗത്തിൽ നിങ്ങൾ ഉന്നതമായൊരു സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അവരോട് പറയപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാൻ കഴിയും. രോഗിയെ സന്ദർശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടുന്ന നിരവധി വിഷയങ്ങളുണ്ട്. നാം രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ രോഗിക്ക് നാം ചെല്ലുന്നത് കാരണം ഒരു പ്രയാസവുമില്ല എങ്കിൽ, അതിൽ സന്തോഷമാണ് അദ്ദേഹത്തിനുള്ളത് എങ്കിൽ, അദ്ദേഹത്തിൻ്റെ അടുക്കലിരുന്നു കൊണ്ട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി അദ്ദേഹത്തിൻ്റെ രോഗത്തിൻ്റെ ശമനത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയും അദ്ദേഹത്തെ സ്വാന്തനപ്പെടുത്തുകയും സമാധാനപ്പെടുത്തുകയൊക്കെ ചെയ്യുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ നിന്നുള്ള വലിയ മഹത്തായ സ്ഥാനങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് നൽകപ്പെടുമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശൽ അലീം അയ്യഷ്ഫീക എന്നുള്ള പ്രാർത്ഥന രോഗിയുടെ അടുക്കൽ വെച്ചുകൊണ്ട് നിർവഹിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ രോഗിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ രോഗത്തിന് ശമനം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയും നമ്മുടെ മാതാപിതാക്കൾ ബന്ധപ്പെട്ടവർ ആരൊക്കെ രോഗികളായിട്ടുണ്ടോ എല്ലാവരുടെ രോഗങ്ങൾക്കും അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകി ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും പ്രദാനം ചെയ്യട്ടെ. അവസാനം ആഖിബത്ത് നന്നായി ഖൈറായ സമയത്ത് ഖൈറായ സ്ഥലത്ത് വെച്ച് ഈമാനോടുകൂടെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള സൗഭാഗ്യവും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.